തൃത്താല പാടശേഖരങ്ങളിൽ വിളവെടുക്കാൻ പാകമായ നെൽച്ചെടികൾ വ്യാപകമായി നശിപ്പിച്ച് കാട്ടുപന്നിക്കൂട്ടം. പാടത്ത് കാൽനാട്ടി പ്ലാസ്റ്റിക് കവർ ചുറ്റിയുമൊക്കെ പന്നിയകറ്റാൻ തങ്ങളാൽ കഴിയും വിധം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. ഇതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് തൃത്താല മേഖലയിലെ കർഷകർ. കാലാവസ്ഥ പ്രശ്നങ്ങൾക്കൊപ്പം കാട്ടുപന്നി ശല്യവും ചേരുന്നതോടെ കൃഷി മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലായി തൃത്താല കർഷകർക്ക്. കൂട്ടമായെത്തുന്ന കാട്ടുപന്നികൾ നെൽച്ചെടികൾ നശിപ്പിക്കുന്നത് ഈ മേഖലയിൽ പതിവായിട്ടുണ്ട്. തൃത്താല മങ്ങാരം പാടശേഖരത്തെ ഒരേക്കറിൽ വരുന്ന പത്തിലധികം കർഷകരുടെ കതിരുവരാറായ നെൽച്ചെടികളാണ് വ്യാപകമായി കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കൂടാതെ ഒരാഴ്ച മുൻപ് ഞാറ് നട്ട ഇടങ്ങളിൽ കാട്ടുപന്നികൾ കുത്തി നിരത്തിയും നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. കാട്ടുപന്നികളെ തുരത്താൻ വരമ്പത്ത് കാൽനാട്ടി അതിനു മുകളിൽ പ്ലാസ്റ്റിക് കവറുകൾ കെട്ടിവെച്ചും റിബൺ കെട്ടിയുമൊക്കെ പറ്റുന്ന മാർഗം തേടുകയാണ് ഒരുപറ്റം കർഷകർ.
നെല്ല് വിളവ് കിട്ടേണ്ട ഒരു സമയമാണ് ഈ സമയം. ഈ സമയത്ത് ഈ ഒരാഴ്ചയുള്ളിൽ ഉണ്ടായ അനുഭവമാണ് ഈ പന്നികളുടെ ശല്യം. നമ്മളെ കയ്യിൽ ഒരു കിട്ടിയിട്ടുള്ള ഒരു അനുഭവത്തെയാണ് നമ്മൾ കണ്ണുകൊണ്ട് നശിച്ചുപോയി ഒരു ഗതികേട് കാണുന്നത്. എത്രമാത്രം ഇത് മുന്നോട്ട് പോകും ഒരു പ്രതീക്ഷയാണ്. അല്ലെങ്കിലോ നെല്ലിന് പൈസ കിട്ടുന്നില്ല. പുറമെ നമ്മൾ ആ സ്നേഹം കൊണ്ട് ഒരു വിളവുണ്ടാക്കിയിരിക്കുക, ഈ വിത്തിനെ ഒരു സ്നേഹിച്ച കാരണം. അത് ഇത്തരത്തിലുള്ള പന്നികളുടെ ശല്യം, അനുഭവത്തിലെത്തിയുള്ള സാധനം കയ്യിൽ നിന്ന് പോവുക, ഒരുപാട് കേടുകൾ വാരി പോകുക, ഇതുപോലെ സാധനങ്ങൾ എങ്ങനെ ജീവിക്കാൻ കഴിയും? ഇതിപ്പോ ഞാൻ ഒരാളെ വെച്ചിട്ട് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുക. പ്രതീക്ഷകളില്ല, എന്നാലും നമുക്ക് ആ പിന്നെ എങ്ങനെ ആവുന്നുള്ള പ്രതീക്ഷ കൊണ്ട് മുന്നോട്ട് പോവുക. വീണ്ടും നമ്മളതിന് പ്രയത്നിക്കുക. ഇതൊക്കെ അഡീഷണൽ ചെലവുകളാണ്. ഈ മേഖലയിൽ മുഴുവൻ ഇത്തരം പന്നികളെ കൊണ്ടുള്ള ശല്യം. എങ്ങനെ ഒരു പുതിയ അടുത്ത സീസൺ വരാൻ പോവുക, എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള ലെവലിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്.
കാട് മൂടിക്കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഇടങ്ങളാണ് കാട്ടുപന്നികളുടെ താവളം. ഇത് വെട്ടിമാറ്റി കമ്പിവേലികൾ സ്ഥാപിച്ചാൽ ഒരു പരിധി വരെയെങ്കിലും പരിഹാരം കാണാനാകുമെന്നാണ് കർഷകരുടെ അഭിപ്രായം. കൃഷിക്ക് മാത്രമല്ല ജീവനും ഭീഷണിയാകുന്നുണ്ട് ഈ കാട്ടുപന്നികൾ. അതിനാൽ തന്നെ അടിയന്തരമായി പന്നിശല്യത്തിൽ നടപടി ഉണ്ടാവണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.